നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ബാക്കിയുള്ള കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അതിന് മുൻപ് ഞാനൊരു കാര്യം പറയാം. ഇന്നലെ ഇൻസ്റ്റയിൽ ഞാനൊരു കമന്റ് കണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി കുറേ ഒന്ന് ആലോചിച്ചു പോയി. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നത് കേട്ടോ. ഇൻസ്റ്റയിൽ വന്നത് ബബ്ലു ബബ്ലു യൂന്നോ അങ്ങനെ എന്താ പറഞ്ഞിട്ട് ഒരു ഫേക്ക് അക്കൗണ്ടാണ്. വലിയ കാര്യമൊന്നും ആക്കേണ്ട കാര്യമില്ല. അപ്പൊ അതിലയാൾ പറഞ്ഞിരിക്കുന്നതേ, മോനെന്തിനാ ഇങ്ങനെ എടുത്തു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, എല്ലാ വീഡിയോയിലും അവനെങ്ങനെ ഇരുത്തുന്നുണ്ടല്ലോ, നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി പ്രൊമോഷന് വേണ്ടിയാണോ എന്ന്. ഞാൻ ശരിക്കും ഒന്ന് ഒന്ന് ആലോചിച്ച് പോയി. കണ്ണാ, ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാനാണോ കണ്ണൻ ഇരുത്തിയേക്കണേന്ന്? ഇത് മോഹൻലാലൊന്നുമല്ലല്ലോ പ്രൊമോട്ട് ചെയ്യാൻ ഇരുത്താനായിട്ട്. പിന്നെ ഇത് കണ്ണൻ്റെ ആണ്. നമ്മളിപ്പോ നെറ്റിപ്പട്ടത്തിന്റെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ഇപ്പൊ ഈ ക്ലോത്തിന്റെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും യൂട്യൂബ്, ഇൻസ്റ്റ എല്ലാം കണ്ണന് വേണ്ടി ചെയ്യുന്നതാണ്. അതിൽ നിന്ന് ഒരു രൂപയെങ്കിലും നമ്മൾ ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലൊക്കെ ഞാൻ അവന് വേണ്ടി, അല്ലെങ്കിൽ അവന്റെ ഭാവി സുരക്ഷിതാക്കണം, കല്യാണിയുടെ ഭാവി സുരക്ഷിതാക്കണം, നമ്മുടെ ലൈഫ് കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകണം. അപ്പൊ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ബിസിനസ് നമ്മളല്ലാണ്ട് വേറെ ആരാ പ്രൊമോട്ട് ചെയ്യാ? ഇപ്പോ എനിക്കറിയാം ചിന്തിക്കുന്നത് വേറെ രീതിയിലാണ്. വയ്യാത്തൊരു ഉണ്ണിനെ കൊണ്ടുവന്നിങ്ങനെ ഇരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് സഹതാപം തോന്നി ചിലപ്പോ വാങ്ങിയെങ്കിലോ. ഒരിക്കലും ഒരു മനുഷ്യന് നമ്മളുടെ കയ്യിൽ നിന്ന് സഹതാപം തോന്നിയിട്ട് വാങ്ങരുത് കേട്ടോ. നമുക്കൊക്കെ ചിലപ്പോ തോന്നാം, ആ ഇപ്പൊ വയ്യാത്തൊരു ഉണ്ണി ഉണ്ടെങ്കിൽ അമ്മ വെറുതെ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്ത് പത്ത് രൂപ ഉണ്ടാക്കാനായിട്ട് നോക്കുന്നുണ്ടല്ലോ എന്ന് തോന്നിയിട്ടൊരു സ്നേഹം തോന്നുകയാണെങ്കിൽ മാത്രം നമ്മളെ കയ്യിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. അല്ലാതെ ആ അയ്യോ വയ്യാത്തൊരു ഉണ്ണി, എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരു സഹതാപത്തിന്റെ പുറത്ത് നമ്മളുടെ അടുത്ത് ഒരാൾ ഒരു സാധനം വാങ്ങും വേണ്ട. എനിക്ക് അങ്ങനത്തെ സഹതാപവും വേണ്ട. ഞാൻ അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല, എനിക്ക് വേണ്ട സഹതാപം കൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു സംഭവം വേണ്ട. സ്നേഹം കൊണ്ട് മാത്രം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് സഹതാപം സഹതാപം, അല്ലെങ്കിൽ സഹതാപം പിടിച്ചു പറ്റാനായിട്ട് നോക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഒരിക്കലും നമ്മളങ്ങനെ നമ്മളങ്ങനെ ഉദ്ദേശിക്കുന്ന പോലുമില്ല. എൻ്റെ കണ്ണനും എനിക്ക് ഞാനും കൂടെ ചെയ്യുന്ന കാര്യങ്ങളാണ്. കണ്ണനെ മാറ്റി നിർത്തിയിട്ട് ഞാൻ മാത്രം ചെയ്യുന്നതിലൊരു അർത്ഥമില്ലല്ലോ. അപ്പം അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മളെ സാധനങ്ങൾ കാണാം. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബ്ലാക്ക് കര വരുന്നത് ഉണ്ടോന്നുള്ളത്. ഞാനിന്ന് രാവിലെ ഡ്രസ്സൊക്കെ മാറി സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ട് അത്യാവശ്യം ഭംഗിയിലൊക്കെ വന്ന് നിന്നിട്ടൊക്കെ വീഡിയോ എടുക്കാനൊക്കെ നിന്നതാണ് കേട്ടോ. പക്ഷെ എനിക്ക് പെട്ടെന്ന് ഒരിടം വരെ പോണ്ടിയൊക്കെ വന്നു. ഇതാണ് കേട്ടോ ബ്ലാക്ക്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ നിസ്സാര പ്രൈസൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ബ്ലാക്കിൽ ചെറിയ കസവൊക്കെ ആയിട്ട് അധികം അങ്ങോട്ട് ഹെവിയും അല്ല, എന്നാൽ അധികം സിമ്പിളും അല്ലാത്ത രീതിയിൽ ബ്ലാക്കിൽ തന്നെ ഭംഗിയുണ്ട് കാണാ, കാണാൻ ഇഷ്ടമായി തോന്നുന്നു കാണാ. ബ്ലാക്കിൽ ചെറിയ കസവൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അമ്മയ്ക്കില്ലേ അങ്ങനത്തെ? ആരും വാങ്ങിയില്ലെങ്കിൽ ഇത് അമ്മ എടുക്കൂട്ടാ.
കണ്ണൻ വാങ്ങിത്തരോ അമ്മയ്ക്ക്? കണ്ണൻ വാങ്ങിത്തരോ? ബലം പിടിക്കില്ലടാ. പിന്നെ അടുത്തത് വന്നിട്ടേ ദേ ഈ ഒരു പച്ച കളർ നല്ല ഭംഗിയുണ്ട്, വളരെ സിമ്പിളാണ്, പ്രായമായവർക്കൊക്കെ കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. പച്ച കളറിൽ വന്നിട്ട് ഭംഗിയുണ്ടാ? ആ കളർ ഇഷ്ടമായി. പിന്നെ ഇത് ഞാൻ ഇന്നലെ എടുത്തില്ലേ അതിൻ്റെ സെയിം വേറെ ആ കളർ തന്നെ. ദേ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓണത്തിനൊക്കെ എടുക്കാമല്ലേ, കാരണം അത് നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ ഇത് ഇത്തിരി കൂടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു നേവി ബ്ലൂ കളറിൽ സിൽവറായിട്ട് ഒരു മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനൊക്കെ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇതിന് ഒരു കലങ്കാരിയുടെ ബ്ലൗസോ എന്തെങ്കിലുമൊക്കെ മേടിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ ബ്ലൗസ് പീസ് വിത്തുള്ളത്, വിത്ത് ബ്ലൗസ് പീസ് ഉള്ളത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷെ നമുക്ക് ബില്ലാക്കി വന്നപ്പോൾ സാധനം നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് ബ്ലൗസ് പീസുമായിട്ട് വരാം കേട്ടോ. പിന്നെ ദേ ഇത് ഇതുപോലത്തെ ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്, പിങ്ക്. കണ്ണൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഇങ്ങനത്തെ എടുത്തിട്ടായിരുന്നു ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നത്. ഇത് ഭംഗിയുണ്ട് കാരണം നല്ല സിമ്പിളാണ് കേട്ടോ. ഈ ഒരു മോഡൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് മാത്രം ഞാൻ എടുത്തതാണ് കേട്ടോ. പിന്നെ ദേ ഇതൊരു കോപ്പർ പോലെ, അവന് കാണാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ എത്തിച്ചെത്തിച്ച് നോക്കണേ. ഇതൊരു കോപ്പർ പോലത്തെ ഒരു അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. ഇതിൽ നമ്മുടെ ഈ ഒരു പ്രിന്റ് വരുന്നിടത്തേക്ക് ചെറിയൊരു ഗ്ലിറ്റർ പോലെ ഇങ്ങനെ തിളങ്ങുന്ന പോലെയൊക്കെ ഉണ്ട്. കാണാനായിട്ട് നല്ലൊരു ലുക്ക് ഉണ്ട് കേട്ടോ കാണാനായിട്ട്. കണ്ട അടിപൊളിയല്ലേ? അപ്പോൾ കുറേ പേര് നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഉണ്ടെങ്കിൽ കൂടെ എല്ലാവരും വീഡിയോയുടെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ടാണ് എൻ്റെ അടുത്ത് എൻക്വയറി, ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അപ്പം ഇന്നലെ തന്നെ നമ്മൾ ഇട്ടപ്പോഴേക്കും കുറേ നമ്മുടെ സെറ്റ് മുണ്ടുകളൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇന്നിടും ഗ്രൂപ്പിലൊക്കെ. അപ്പോൾ ഇതും വേഗം തീരും തന്നെയാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ വേഗം ഓർഡർ ചെയ്തേക്ക് കേട്ടോ.